ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഫലസ്തീനിൽ നിന്നും ഈജിപ്തിലേക്ക് തന്റെ ഭാര്യയായ സാറയുമൊത്ത് യാത്ര ചെയ്യുകയാണ്. ഈജിപ്തിൽ പ്രവേശിച്ച നബിയെയും ഭാര്യയെയും തെമ്മാടിയായ സിനാൻ ബിൻ അൽവാൻ എന്ന രാജാവിന്റെ ഭടന്മാർ പിടികൂടി. അവർ രാജസന്നിധിയിൽ ഹാജരാക്കപ്പെട്ടു. സുന്ദരികളായ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് രാജസന്നിധിയിൽ ഹാജരാക്കൽ ഭടന്മാരുടെ ഒരു പതിവായിരുന്നു. സൗന്ദര്യവതിയായ സാറ റളിയല്ലാഹു തആല അൻഹയെ കണ്ടപ്പോൾ രാജാവ് കടന്നു പിടിക്കാനൊരുങ്ങി. രാജാവ് സാറ റളിയല്ലാഹു തആല അൻഹയെ കടന്നു പിടിക്കാൻ ഒരുങ്ങുമ്പോഴെല്ലാം രാജാവിന്റെ കൈ നിശ്ചലമായി പോകും. സാറ റളിയല്ലാഹു അൻഹയിൽ എന്തോ പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കിയ രാജാവ് തന്റെ ഉദ്ദേശത്തിൽ നിന്നും പിന്മാറി. മാത്രവുമല്ല, സാറ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഒരു സമ്മാനം നൽകി. ഖിബ്തി വംശജയും മിസ്ർകാരിയുമായ ഹാജറ എന്ന അടിമ സ്ത്രീയെ. വർഷങ്ങളായിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്കും സാറാ റളിയല്ലാഹു തആല അൻഹയ്ക്കും മക്കളില്ലായിരുന്നു. തന്നിലൂടെ ഒരു കുഞ്ഞിക്കാൽ കാണാൻ കഴിയില്ല എന്ന ബോധ്യവും ഉറപ്പും ഉണ്ടായ സാറാ റളിയല്ലാഹു തആല അൻഹ തനിക്ക് സമ്മാനമായി കിട്ടിയ ഹാജറ റളിയല്ലാഹു തആല അൻഹയെ ഇബ്രാഹിമിന് സമ്മാനമായി നൽകി. ഹാജറയെ വിവാഹം കഴിക്കാൻ സാറാ റളിയല്ലാഹു തആല അൻഹ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഹാജറ റളിയല്ലാഹു തആല അൻഹ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ രണ്ടാം ഭാര്യയായി. ഹാജറയിലൂടെ അള്ളാഹു ചരിത്രങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.